പുതിന വളരെ ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും നമ്മൾ കറികൾ ഇടാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇറച്ചിക്കറിയിലാകട്ടെ രസത്തിലാകട്ടെ പല രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ബിരിയാണിയിലാണെങ്കിലും ഒക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം തന്നെയാണ്. ഇതുകൊണ്ട് രസം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാനിവിടെ കാണിച്ചു തരുന്നില്ല, നിങ്ങൾ പറഞ്ഞ് ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിനും നല്ലതാണ്. പേര് പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു മല്ലിയില ആകട്ടെ പുതിനയില ആകട്ടെ നമുക്ക് സൂക്ഷിച്ച് വെക്കുക എന്നതാണ് വലിയൊരു ടാസ്ക് അല്ലേ. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും വെള്ളത്തിൽ നമ്മൾ കുപ്പിയിലൊക്കെ വെച്ചാലും ഇത്രത്തോളം ഇരിക്കില്ല കേട്ടോ. ഈ ഒരു ഒങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നാരങ്ങ രണ്ട് തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഈ മറ്റു നിൽക്കാനും നല്ലതാണ്, അതുപോലെ തന്നെ ഇതിലുള്ള വിഷാംശങ്ങൾ കളയുവാനും നല്ലതാണ് കേട്ടോ. ഈ ഒരു രണ്ട് കാര്യത്തിനും ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തു തന്നെ വളരെ നല്ലതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മഞ്ഞളുടെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിൽ വളർത്തിയെടുത്ത് ഉണക്കി പൊടിക്കുന്ന മഞ്ഞളാണ് കേട്ടോ. പുറമേ നിന്ന് നമ്മൾ മഞ്ഞൾ മേടിച്ചാൽ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു രണ്ട് ചാക്കുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ആറ് മാസത്തേക്കുള്ള മഞ്ഞൾ നമുക്ക് കിട്ടും കേട്ടോ. അത്രയും നമ്മൾ ബുദ്ധിമുട്ടൊന്നുമില്ല, വെറുതെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്ന ഒരു സാധനമാണ് മഞ്ഞൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് രണ്ട് ചാക്കിൽ വെച്ച് പിടിപ്പിച്ചാൽ അത്രയും നല്ലതാണ്. ഹെൽത്തിന് വളരെ നല്ലതാണ് മഞ്ഞൾ. നമ്മൾ ഞാൻ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് മഞ്ഞളെ കുറിച്ച്, അതുകൊണ്ട് വിശദമായൊന്നും ഇതിൽ പറയുന്നില്ല. അപ്പോൾ അതൊരു അരമണിക്കൂർ മഞ്ഞൾ വെള്ളത്തിലും നാരങ്ങ വെള്ളത്തിലും ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ടർക്കിയിൽ ഇതുപോലെ വെള്ളം നല്ല രീതിയിൽ പോകാൻ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ എത്ര നല്ല പോലെ വെച്ചാലും അത് ചീഞ്ഞ് തന്നെ പോകും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വാഴയില. വാഴയില വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കറിവേപ്പില ആകട്ടെ, മല്ലിയില, പുതിനയില, അതുപോലെ ചീഞ്ഞ് പോകുന്ന ഏതൊരു പച്ചക്കറികളും നമ്മൾ വാഴയിലയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ചയോളമായി ഈ ഒരു മല്ലിയില ഫ്രിഡ്ജിൽ ഇതുപോലെ വെക്കുന്നത്, യാതൊരു അനക്കവും പറ്റിയിട്ടില്ല. ഈ ഒരു വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ വാഴയിലയിൽ ഇതാക്കി. വാഴയിലയുടെ ആ ഒരു റബ്ബർ ഇടുന്നതിന് പകരം വാഴയിലയുടെ തണ്ട് കൊണ്ട് നമുക്ക് ചുറ്റിയെടുത്താലും വളരെ നല്ലതാണ്. കണ്ടില്ലേ, മല്ലിയിലേക്ക് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞു ഇതിപ്പം ഈ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഇപ്പം ഞാൻ പുതിന ഇല ഇതുപോലെ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. മസ്റ്റായിട്ട് ഇതുപോലെ നിങ്ങളെ കയ്യിൽ ഈ ഒരു വാഴയില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ, പക്ഷേ വാഴയിലയാണ് നല്ലത് ഹെൽത്തിന്. അപ്പോൾ വാഴയില ഉണ്ടെങ്കിൽ വാഴയില തന്നെ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ അതുപോലെ തന്നെ വെക്കുന്നതാണ് കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ അംശം മൊത്തത്തിൽ കളഞ്ഞതിന് ശേഷം വിഷാംശമൊക്കെ നല്ലപോലെ തന്നെ പോയിട്ടുണ്ടാകും. ഈ ഒരു ഇലകളിൽ ധാരാളം വിഷം അടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാനൊരു അഞ്ചെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് നമ്മളുടെ കുരുമുളകും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവ രണ്ടും ക്ലീൻ ചെയ്ത് കഴുകി എടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ പുതിന ഒരു മൂന്ന് തണ്ട് എടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത പുതിനയാണ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല കട്ട തൈര്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണെങ്കിൽ അത്ര നല്ലത്. പുളി അധികം ഇല്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുളി ഭയങ്കരമായിട്ടുള്ള തൈര് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, അസിഡിറ്റി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് വയറിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ അത്ര നല്ലത്. ഇത് നല്ലതുപോലെ ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മുക്കാൽ ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്, ഒട്ടും പുളി പാടില്ല. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ അടിച്ചെടുക്കുക. ഇത് നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം കുടിച്ചാൽ തന്നെ വളരെ നല്ല റിസൾട്ടാണ്. നമുക്കിപ്പം എന്താ നമ്മളുടെ ശരീരത്തിൽ വിറ്റാമിൻസിൻ്റെ കുറവൊക്കെ കൊണ്ടിട്ട് നമുക്കുണ്ടാവുന്ന ക്ഷീണം, തളർച്ച ഇവയെല്ലാം പരിഹരിക്കാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് നമ്മളിപ്പോൾ സംഭാരമായിട്ടൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ കാന്താരിയൊക്കെ ഇട്ടിട്ടല്ലേ കുടിക്കുന്നത്, കറിവേപ്പിലയും കാന്താരിയും അതും നല്ലതാണ് കേട്ടോ. കറിവേപ്പിലയും കാന്താരിയും പിന്നെ ഇട്ട് കുടിക്കുമ്പോൾ നമുക്ക് വേറൊരു ബെനിഫിറ്റാണ് വരുന്നത്. പക്ഷേ നമ്മൾ പുതിനയും കുരുമുളകും ചേർക്കുമ്പോൾ വേറൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരേ ടേസ്റ്റിൽ കുടിക്കാതെ വ്യത്യസ്തമായ ടേസ്റ്റിൽ കുടിക്കുക. വയറിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഗ്യാസിൻ്റെ പ്രോബ്ലം, മോഷൻ കറക്റ്റായിട്ട് പോകാണ്ടിരിക്കുക, അതുപോലെ ക്ഷീണം, തളർച്ച ഇവയ്ക്കെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള, അതുപോലെ നമ്മുടെ മുടി വളർച്ച, സ്കിന്നിൻ്റെ നല്ല ഗ്ലോയിങ് ആകുവാനൊക്കെ ഈ ഒരു ഡ്രിങ്ക് സഹായിക്കുന്നതാണ് കേട്ടോ. ശ്രദ്ധിക്കേണ്ടത് അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. പുളിയുള്ള തൈര് നമ്മളെപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുളിച്ചു കെട്ടൽ, അസിഡിറ്റി ഒക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അടുത്തതായിട്ട് നമ്മൾ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു രോഗം തന്നെയാണ്. രോഗമെന്ന് തന്നെ പറയാം. വെള്ളം കുടിക്കുന്നതിൻ്റെ കുറവും പിന്നെ നമ്മൾ കൂടുതൽ മെഡിസിനൊക്കെ എടുത്ത് കഴിക്കുന്നവർക്കും ഇങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വളരെ പെട്ടെന്ന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. മിക്കവർക്കും വരാറുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ മിക്കപ്പോഴും അവർക്ക് വരാറുണ്ട്. സ്കൂളിൽ പോയാൽ വെള്ളം കുടിക്കില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളം നിങ്ങൾ കുടിപ്പിച്ചാൽ മതി. ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു അര ഗ്ലാസ് കുടിപ്പിച്ചാൽ മതി. വലിയവരാണെങ്കിൽ മാത്രം ഒരു ഗ്ലാസ് കുടിക്കുക. യൂറിനറി ഇൻഫെക്ഷൻ വരണമെന്നില്ല, വരുന്നതിന് മുമ്പേ നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരില്ല. വന്നു കഴിഞ്ഞാലും നമ്മൾ എന്താ പറയുക, മൂന്ന് നേരം നമുക്ക് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കിത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമായിട്ട് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. പുതിന ഇലയിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് വേണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ തേൻ ചേർക്കാം. അടിച്ച് ഇതുപോലെ ഒരു ഗ്ലാസ് നിങ്ങൾ യൂറിനറി ഇൻഫെക്ഷൻ വന്നതിന് ശേഷമാണെങ്കിൽ മൂന്ന് നേരം കഴിക്കുക. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ട്, യൂറിനറി ഇൻഫെക്ഷൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എന്താ പറയുക, രണ്ട് ദിവസം കൂടുമ്പോൾ ഈ ഒരു പുതിന വെള്ളം കുടിച്ചാൽ മാത്രം മതി, ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു തുടക്കം അറിയാലോ, ഒരു പുകച്ചിലും എരിച്ചിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾ ഇത് കുടിച്ചാലും മതി കേട്ടോ. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഒക്കെ എടുക്കേണ്ടി വരും. അതൊന്നും വരുത്താതെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കുണ്ടാവുന്ന ശരീരവേദന, നീർക്കെട്ട്, നീരിൻ്റെ അസ്വസ്ഥത, ഇപ്പം നമ്മളൊന്ന് വെയിലത്ത് പോയി കഴിഞ്ഞാൽ അപ്പം ശരീരം വേദന വരിക, അങ്ങനെയുള്ളത് കേട്ടോ. അസുഖങ്ങൾ കൊണ്ടുള്ള ശരീരവേദനയല്ല, നമുക്ക് ചില ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരീരം വേദന വരും, അല്ലെങ്കിൽ ഒന്ന് വെയിൽ കൊണ്ടാൽ നീർക്കെട്ടൊക്കെ വരുമ്പം നമുക്ക് ശരീരവേദന വരും, അല്ലെങ്കിൽ പനിയൊക്കെ വന്ന് മാറിയതിന് ശേഷം കുറേ ദിവസം നമുക്ക് ശരീരവേദന നിൽക്കും അല്ലേ. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യാം കേട്ടോ. വെറും വയറ്റിൽ ചെയ്യണം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞളും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യുമാണെങ്കിൽ അത്ര ബെറ്ററാണ് കേട്ടോ. ഉള്ളം കയ്യിലിട്ട് ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു നുള്ളു മാത്രം മഞ്ഞളെടുക്കുക, ഒരു നുള്ളു മാത്രം നെയ്യ് എടുക്കുക, എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ഒരു ഒരു നാല് മിനിറ്റെങ്കിലും നല്ലതുപോലെ ആ ഒരു നെയ്യൊക്കെ നല്ലതുപോലെ ചൂടായി ആ മഞ്ഞളുമായിട്ട് യോജിച്ച് വരുമ്പോൾ നമ്മളിത് വെറും വയറ്റിൽ കഴിക്കുക. മൂന്ന് ദിവസം കൊണ്ട് എത്ര വലിയ ശരീരവേദനയും നിങ്ങൾ എന്താണ് ആൻറ്റിബയോട്ടിക്കോ മരുന്നുകളോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇത് കഴിക്കുമ്പോൾ വെറും വയറ്റിൽ കഴിക്കുക. ഭക്ഷണം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം പോലും കുടിക്കാവുള്ളൂ കേട്ടോ, അത് ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമ്മൾ സവാള കൊണ്ട് ഇതിനു മുമ്പ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇത്. സവാള ഇതുപോലെ തൊലി മാത്രം, അതിൻ്റെ ആ ഒരു തൊലി മാത്രം കളഞ്ഞെടുക്കുക. സവാളൻ്റെ ഒരു ഭാഗവും കളയാതെ തന്നെ തൊലി മാത്രം ഇതുപോലെ എടുത്തതിന് ശേഷം ഇതെന്ന് പറയുമ്പോൾ സവാളയിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി അത് വളരെ അധികം അടങ്ങിയിട്ടുണ്ട്. പിന്നെ സൾഫർ അധികം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊരു ഇൻഫെക്ഷനും ശരീരത്തിലുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടാനായിട്ട് ഈ ഒരു സവാള നല്ലതാണ്, അത്ര ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും സ്കിന്നിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസും അതുപോലെ നമുക്ക് വയ വയറിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ മാറ്റാനായിട്ട് ഈ ഒരു സവാള വളരെ വളരെ ഉപയോഗപ്രദമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, നൂറ് ശതമാനം റിസൾട്ടാണ്. നമ്മൾ ഇപ്പം പനി പനി എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് സർവ്വസാധാരണമായിട്ട് വരുന്ന രീതിയിലാണ്. എന്താണ് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും എന്നും എപ്പോഴും പനിയാണ്, മാസത്തിൽ ഒരിക്കൽ പനി വരുന്ന ഒരു അവസ്ഥയാണ് അല്ലേ. അപ്പോൾ പനിയൊക്കെ വരുന്നതിന് മുമ്പ് തുടക്കം ഒരു അസ്വസ്ഥത തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പനി കൂട് കൂടാതെ നമുക്ക് മരുന്നൊന്നും കഴിക്കാതെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സവാളൻ്റെ ഉൾഭാഗം ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ എടുത്തതിന് ശേഷം ആ ഒരു ഭാഗം ഒരു നല്ല രീതിയിൽ കുഴിച്ചെടുത്തതിന് ശേഷം കത്തി കൊണ്ട് അതിൻ്റെ ഉള്ളൊന്ന് ശരിക്കും അതിൻ്റെ നീര് വരുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരു വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. വെളുത്തുള്ളിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാവുന്ന, നമ്മൾ വയറിലുണ്ടാവുന്ന ഏതൊരു ബുദ്ധിമുട്ടിനും നമുക്ക് വെളുത്തുള്ളി നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടുവാനും ഒക്കെ വളരെ നല്ലതാണ് വെളുത്തുള്ളി. ആ ഒരു അടിഭാഗം ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ മൂടി വെക്കുന്ന പാകത്തിൽ വേണം നമ്മൾ സവാള കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ അടപ്പൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അടപ്പിൽ വെച്ച് ഇത് ചുട്ടെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ഗ്യാസിൽ വെച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും നൂറ് ശതമാനം റിസൾട്ട് ഒരു കണലിൽ വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ചുട്ടെടുക്കുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ അത് അങ്ങനെ അടപ്പൊന്നും നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഗ്യാസിൽ ഇതുപോലെ വെച്ച് നേരിയ തീയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഇത് റോസ്റ്റായി വരും കേട്ടോ. റോസ്റ്റായി വരുന്ന സമയത്ത് ഈ ഒരു മൂടി മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് തേനൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നല്ല തേനായിരിക്കണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. തേൻ ഒഴിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ നേരം ഇത് ചൂടാക്കരുത് കേട്ടോ. നേരിയ തീയിൽ തന്നെ ഇട്ട് ഒരു ഒരു മിനിറ്റ് മാത്രം വെച്ചതിന് ശേഷം ഓഫ് ചെയ്യുക. ഈ സവാളയുടെ ഒരു ചൂട് കൊണ്ട് തന്നെ ആ ഒരു തേന് ആ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും ഒക്കെ ആയിട്ട് നല്ലതുപോലെ തന്നെ മിക്സായി വരുന്നതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് അതിലേക്ക് ആ തേനിലേക്ക് വരുവാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ആ ഒരു ഇൻഫെക്ഷൻസ്, ഇപ്പോൾ നമുക്ക് നെഞ്ചത്ത് കഫം വന്ന് തിങ്ങിയിട്ട് നമുക്കുള്ള ബുദ്ധിമുട്ട് ഒക്കെ മാറ്റിയെടുക്കുവാനും ചുമയുടെ ഒരു ആരംഭത്തിൽ തന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചുമ അപ്പാടെ മാറി കിട്ടുന്നതാണ് കേട്ടോ. ജലദോഷം ആകട്ടെ, ജലദോഷവും ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് നമുക്ക് ഈ ഒരു ഇത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ മാറിക്കിട്ടുന്നതാണ്. തുമ്മൽ, ജലദോഷം, പനി അതുപോലെയുള്ള അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ കൊടുക്കുക, വലിയ ക്വാണ്ടിറ്റിയിൽ കൊടുക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു പകുതി മാത്രം ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക. മുതിർന്നവരാണെങ്കിൽ ഇത് മുഴുവനെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതൊരു സ്പൂണിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വെറും വയറ്റിൽ രാവിലെ കഴിക്കുകയാണെങ്കിൽ, നമുക്ക് അസ്വസ്ഥത തോന്നുന്ന ദിവസം വെറും വയറ്റിൽ ഇത് കഴിക്കുകയാണെങ്കിൽ കൂടി നമ്മൾ ആ അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ മാറും. ഒരു ദിവസം കഴിക്കുമ്പോഴത്തേക്കും കുറച്ച് കുറവുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇത് ചെയ്യുക. ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. നേരി ചൂടുണ്ട്, പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ ആ ഒരു മൂടി വെച്ചിട്ട് നമുക്ക് ഇത് ഊറ്റിയെടുക്കാവുന്നതാണ്. വെറും വയറ്റിൽ തന്നെ കഴിക്കണം. അതുപോലെ വയറിന് അസ്വസ്ഥതയുള്ളപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പനിയൊന്നുമില്ല, അതുപോലെ വായ്പുണ്ണ് ഇവയൊക്കെ മാറാനായിട്ട് ഈ ഒരു ടിപ്പ് വളരെ ഉപയോഗപ്രദമാണ് കേട്ടോ. കുടലിലുണ്ടാവുന്ന പുണ്ണുകൾ, അതുപോലെ എന്താ പറയുക, നമുക്ക് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു ടിപ്പ് ഉപയോഗപ്രദമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റിലീഫ് കിട്ടുന്നതാണ് ഈ ഒരു സംഭവത്തിൽ നിന്നൊക്കെ. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനും അതുപോലെ നമുക്കുണ്ടാവുന്ന ശരീരത്തിൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറുവാനൊക്കെ ഇത് സൂപ്പർ സൂപ്പറാണ്. ഒരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഒരു ചെടി പരിചയപ്പെട്ടാലോ. മുറിവൂടി എന്നാണ് ഇതിനൊരു പേര്. മുറിവ് നമുക്ക് കൂട്ടി തരുന്ന ഒരു എന്താണ് പറയുക, അത്ഭുത സസ്യം തന്നെയാണ് ഈ ഒരു മുറിവൂടി. വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നത്, നമുക്ക് ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഏതൊരു മുറിവും, ഇപ്പോൾ ഷുഗർ ഉള്ളവരാകട്ടെ ആരാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കളർ ചെടിയായിട്ട് വളർത്താവുന്നതാണ് കേട്ടോ. ഹാങ്ങിങ് ചെടിയായിട്ടൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സിൽവർ കളറ് ഗ്രീനും അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ചെടിയാണ്. ഭയങ്കരമായിട്ട് കെയർ ഒന്നും ചെയ്യേണ്ട, ഒരു ചെറിയ തണ്ട് എവിടെ കണ്ടാലും ഒന്ന് വെറുതെ വെച്ച് കൊടുത്താൽ മതി, പടർന്നിങ്ങനെ പിടിച്ചോളും. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണം വളരെ അധികമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഷുഗർ ഉള്ളവരെ മുറിവ് വരെ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഔഷധ സസ്യം തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ ഹോസ്പിറ്റലൊക്കെ വളരെ കുറവാണ്. ഇതുപോലുള്ള പച്ചമരുന്നുകൾ കൊണ്ടൊക്കെ തന്നെയാണ് ആളുകൾ മുറിവുകളൊക്കെ ഉണക്കിക്കൊണ്ടിരുന്നത്. പല രീതിയിലുള്ള പച്ചമരുന്നുകളുണ്ട് മുറിവ് ഉണക്കുവാനായിട്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ ഒരു മുറിവൂടി. നല്ല ഭംഗിയുള്ള നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ അകത്ത് വെക്കാനും നല്ലതാണ്. അത് നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നതാണ്. പെട്ടെന്ന് യാതൊരു കെയറിങ്ങൊന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്ന ഒരു അടിപൊളി ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഓൺലൈൻ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ഇലയാണ് എടുത്തേക്കുന്നത്. ഇത് നല്ലതുപോലെ ഞെരടുക കേട്ടോ. അതിൻ്റെ നീര് വരാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. ഇപ്പോൾ കുട്ടികളൊക്കെ സൈക്കിളിൽ പെട്ടെന്ന് വീഴുക, അപ്പോൾ മുറിവ് വരിക, അപ്പോൾ അവിടേക്ക് ഇതൊന്ന് ഈ ഇതൊന്ന് ചതച്ചിട്ട് ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ കയ്യിൽ കുത്തി പഴുക്കുക എന്ന് പറയില്ലേ, ആണി പോലെ വന്നിട്ട് കുത്തി പഴുത്തിട്ട് വേദന, അതുപോലെ നമ്മുടെ നഖത്തിൻ്റെ സൈഡ് പഴുക്കുക, കുഴിനഖത്തിൻ്റെ ഭാഗങ്ങൾ പഴുക്കുക, അങ്ങനെ ഏതൊരു പഴുപ്പിനെയും ഉണക്കാനുള്ള ശേഷി വളരെ ഇതാണ് കേട്ടോ. വളരെ എഫക്റ്റീവാണിത്. ഏതൊരു പഴുപ്പും പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകാനായിട്ടുള്ള ഒരു ഔഷധ അത്ഭുത സസ്യം തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ മസ്റ്റായിട്ടും ഒരു ചെടി ഇത് വേണ്ടതാണ്. കുട്ടികളാണെങ്കിലും പെട്ടെന്നൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതൊന്ന് ചതച്ചിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അവർക്ക് പിന്നീട് പിറ്റേന്നൊരു നീറലോ വേദനയോ ഒന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ എന്താ പറയുക, അപ്പം തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. അതുപോലെ ഷുഗർ ഉള്ളവർക്കും ഓരോ കുരുക്കളൊക്കെ വന്നിട്ട് പൊട്ടയൊക്കെ ചെയ്യില്ലേ, അങ്ങനെയുള്ളവർക്കും ഇതുപോലെ ചതച്ചിട്ട് ഇത് വെച്ച് കൊടുത്ത് ഒരു വെള്ളത്തുണി കൊണ്ട് കെട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏതൊരു മുറിവ് ഇപ്പോൾ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു ചെടി എടുത്തിട്ട് നമ്മൾ കയ്യിലൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അത് നല്ല രീതിയിൽ തന്നെ ഉണങ്ങി പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അതുപോലെ മുള്ളൊക്കെ കയറിയാലും ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. Thanks for watching.